ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നൈറ്റിക്ക് പറ്റിയൊരു കിടിലൻ ഡിസൈൻ, പക്ഷേ നമുക്ക് ഒട്ടും ചിലവില്ല, പുറത്ത് തയ്ച്ചോട്ടാൽ കാശും കിട്ടും, എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കേട്ടോ. അപ്പോൾ വേഗം കണ്ടോളൂ. ഒരു ക്യാൻവാസ് എടുത്തിട്ടുണ്ട്, ദേ ഇതുപോലെ മടക്കി വെച്ചിട്ടുണ്ട്. അളവുകളൊക്കെ നമുക്ക് നോക്കാം. അതേ നോക്കിക്കേ. അപ്പോൾ മടക്കി വെച്ച ക്യാൻവാസിൻ്റെ നീളവും വീതിയൊക്കെ പറഞ്ഞു തരാം കേട്ടോ. അപ്പോൾ അതേ കണ്ടോളൂ. അതായത് ഒരു അഞ്ചിഞ്ച് പത്തിഞ്ച് നീളവും ഒരു ഒമ്പതിഞ്ച് വീതിയുള്ള ക്യാൻവാസ് ആട്ടോ നമ്മളെടുത്തിരിക്കുന്നത്. അതിൽ കഴുത്തിൻ്റെ അകലം മൂന്ന് ഇഞ്ചും പിന്നെ നാല് ഇഞ്ചും കൂടി മാർക്ക് ചെയ്യുന്നുണ്ട്. മൂന്നിഞ്ചിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്, തൊട്ട് നാലിഞ്ചിൻ്റെ അവിടെ മാർക്ക് ചെയ്തിട്ടുണ്ട്. അതേപോലെ തന്നെ ആറിഞ്ച് കഴുത്തിറക്കവും ഏഴിഞ്ച് കഴുത്തിന്റെ ഇറക്കവും കൂടി മാർക്ക് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് മൂന്നിഞ്ചും ആറിഞ്ചും വരുന്ന അവിടെ ഒരു ബോക്സ് വരയ്ക്കുക കേട്ടോ. എന്നിട്ട് ഇതുപോലെ നമ്മൾ ഒന്നൊരു അരയൊക്കെ ഒരു കാലിഞ്ച് ഉള്ളിലോട്ടേക്ക് നമുക്ക് ഒരു നാലിഞ്ചിലേക്ക് ഇങ്ങനെ ഒരു കെർവ് പോലെ എടുക്കണം കേട്ടോ. അപ്പം ഇങ്ങനെ ചെയ്യുന്നത് കണ്ടോളൂ. അപ്പോൾ ഉണ്ട് ഒരു നാലിഞ്ച് നാലരയുടെ അവിടെ ഒരു മാർക്ക് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു നമുക്കൊരു കാലിഞ്ച് ഉള്ളിലോട്ടേക്കാക്കി മാർക്ക് ചെയ്തിട്ട് ഇതുപോലെ വെക്കാം കേട്ടോ. അതിനുശേഷം നോക്കിക്കത് ഇതുപോലെ നമുക്കൊന്ന് മാർക്ക് ചെയ്തെടുക്കാം. ശേഷം നമുക്ക് ഒരു ഇഞ്ചിൽ നമുക്ക് ഇത് കണ്ട ഇങ്ങനെ ഒരു ബോർഡർ പോലെ വരയ്ക്കാം. ബോർഡർ പോലെ വരച്ച ശേഷം നമുക്ക് അതൊന്ന് വരച്ചിട്ട് കട്ട് ചെയ്തെടുക്കാം കേട്ടോ. വീഡിയോ ഇഷ്ടമായിക്കുന്ന ഷെയർ ചെയ്യാൻ മറക്കരുത്. നൈറ്റിക്ക് പറ്റിയ കീടിലെ നെക്ക് ഡിസൈനാണ്. ഇതുപോലെ തയ്ച്ചു കൊടുത്താൽ നമുക്ക് ഓർഡറുകൾ കിട്ടും, ചിലവും കുറവ്, പണിയും കുറവ് എന്നൊക്കെ. അപ്പോൾ നമുക്കിത് ഇതുപോലെ വരച്ചെടുക്കാം. അപ്പം നമുക്കിങ്ങനെ ഒരു ബോക്സ് പോലെ നമുക്ക് കിട്ടി. ഇതൊന്ന് വേഗം കട്ട് ചെയ്തെടുക്കാം കേട്ടോ. കട്ട് ചെയ്തെടുത്ത ശേഷം നമ്മൾ പ്ലെയിൻ കളർ നൈറ്റി ബിറ്റാണ് എടുക്കുന്നത്. അപ്പോൾ അതിനായിട്ട് നമുക്ക് ഡിസൈനാണ് ചെയ്യുന്നത്. നൈറ്റി ബിറ്റ് ഇപ്പോൾ പ്ലെയിനൊക്കെ നമുക്ക് കിട്ടും. അപ്പോൾ ഇത് ഇതുപോലത്തെ അജ്രക്കിൻ്റെ ഒരു മെറ്റീരിയൽ എടുത്തിട്ടുണ്ട്, ഇങ്ങനെ വെച്ചിട്ടുണ്ട്. അജ്രക്ക് നൈറ്റി ബിറ്റ് ഇപ്പോൾ കിട്ടുമല്ലോ. എന്നിട്ട് നമുക്ക് ചുറ്റും കാലിഞ്ച് നിർത്തിയ ശേഷം ബാക്കി കട്ട് ചെയ്യാം. അതിന് മുന്നേ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കണം. എപ്പോഴും ക്യാൻവാസിൽ ഡയറക്റ്റായിട്ട് അയൺ ചെയ്യരുത്. ഏതെങ്കിലും ഒരു തുണി മേലെ വെച്ച ശേഷം അയൺ ചെയ്തില്ലെങ്കിൽ ചില സമയം അത് ക്യാൻവാസ് ഉരുകിപ്പോകും. അപ്പോൾ ഉരുകിപ്പോവാതിരിക്കാൻ ഇതുപോലൊരു തുണി മേലെ ഒന്ന് വെച്ചിട്ട് ഒന്ന് അയൺ ചെയ്ത് കൊടുക്കുകയാണെങ്കിൽ ഉരുകിപ്പോകൽ നമുക്കൊരു ഒരു പരിധി വരെ നമുക്ക് കുറയ്ക്കാം. ഉണ്ട്. അപ്പം നമുക്കിങ്ങനെ കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഒരു തിരിച്ചും കൂടി വെച്ചിട്ട് ചെയ്യുമ്പോൾ ഒട്ടും തന്നെ പെട്ടെന്ന് ക്യാൻവാസ് ഉരുകിപ്പോവില്ല കേട്ടോ. കട്ട് ചെയ്തെടുക്കാം. ചുറ്റും ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കുക, ക്യാൻവാസിൽ തട്ടരുത്. എന്നിട്ടൊന്ന് മടക്കിയെടുക്കണം കേട്ടോ. ദേ ആ ബോർഡർ ഒന്ന് ചേർത്ത് വെച്ചിട്ടൊന്ന് മടക്കിയടിക്കാം. ദേ ഇങ്ങനെ ഒന്ന് ചേർത്ത് വെച്ചിട്ട് വേണമെങ്കിൽ ഒന്ന് അയൺ ചെയ്ത് കൊടുക്കാം, പക്ഷേ നിൽക്കണില്ല. അപ്പോൾ നമുക്കൊന്ന് അയച്ച് സ്റ്റിച്ച് ചെയ്തിട്ട് നമ്മുടെ സ്റ്റിച്ച് ചെയ്തെടുക്കാം ഫസ്റ്റ് കേട്ടോ.
അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്തിട്ട് വേഗം കൊണ്ടുവരാം. അപ്പോൾ മടക്കി വെച്ച് സ്റ്റിച്ച് ചെയ്തെടുത്തിട്ടുണ്ട്. നമ്മുടെ നൈറ്റി പീറ്റിൻ്റെ ഉൾവശത്ത്, അതായത് നല്ല വശത്തല്ല ചീത്ത വശത്ത് ഷോൾഡറിൻ്റെ സെൻറ്ററിലാണ് വെച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് ഈ ഒരു നെക്ക് ഡിസൈൻ നമുക്ക് അടിച്ചു കൊടുക്കാം. ഏ നമുക്കിതുപോലെ ചെയ്തെടുക്കാം. ചുറ്റും ഒന്ന് അടിച്ചു കൊടുത്ത ശേഷം ക്യാൻവാസ് നമ്മൾ തയ്ച്ചതിൽ നിന്നും കാലിഞ്ച് ഉള്ളിലോട്ടാക്കിയിട്ട് കട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ക്യാൻ നമ്മുടെ ഈ ഒരു കഴുത്തിന് നല്ല വശത്ത് കിട്ടിയ ശേഷം പതിച്ചടിക്കുക. എളുപ്പമല്ലേ? പക്ഷേ ബോർഡർ ചെയ്യുമ്പോൾ നമ്മൾ നെക്ക് നല്ല ഫിനിഷിങ് കിട്ടണം. ഈ ബോർഡറിൻ്റെ എല്ലാ കോർണറുകളും നല്ല ഫിനിഷിങ് കിട്ടണം കേട്ടോ. അത് നമ്മൾ മെല്ലെ ചെയ്താൽ മാത്രമേ ആ ഒരു ഫിനിഷിങ് നമുക്ക് കിട്ടത്തുള്ളൂ. ഇതേ ക്യാൻവാസ് കഴിഞ്ഞൊരു കാലിഞ്ച് നമ്മൾ തുണി നിർത്തിയ ശേഷം ബാക്കിയുള്ളത് കട്ട് ചെയ്തിട്ടുണ്ട് കണ്ടോ. എന്നിട്ട് നമ്മൾ ആ ഒരു കാലിഞ്ച് നിൽക്കുന്നില്ല, ആ തുണിയെല്ലാം ചുറ്റുമൊന്ന് കട്ട് ചെയ്യുക. തയ്യലിൽ കട്ട് ചെയ്യരുത്. ഇതുപോലെ കട്ട് ചെയ്ത ശേഷം നല്ല വശത്തോട്ട് തിരിച്ചിട്ടിട്ട് നമ്മളൊന്ന് പതിച്ചടിച്ചാൽ നമ്മുടെ നെക്ക് റെഡിയാവും കേട്ടോ. ഏ ഇങ്ങനെ വെച്ചിട്ടൊന്ന് പതിച്ചടിക്കാം. ഇനി അതേപോലെ തന്നെ ആ എഡ്ജ് വശവും കൂടി തയ്ച്ച് കഴിഞ്ഞാൽ നമ്മുടെ നെക്ക് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇപ്പം തന്നെ ചെയ്ത് നോക്കിക്കോളൂ. ഇനി ഒരു ഒരു നൈറ്റി ആണെങ്കിൽ കുർത്തി ആണെങ്കിൽ നമുക്കിത് ചെയ്യാം കേട്ടോ. നൈറ്റിക്ക് ആണെങ്കിൽ ചെയ്യാം. നമുക്ക് ഒട്ടും തന്നെ എക്സ്പെൻസ് ഇല്ല, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. ടൈം കൺസ്യൂമൊന്നുമില്ല അല്ലേ, പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ വീഡിയോ ഇഷ്ടമൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. ഇതിൻ്റെ ഫൈനൽ ലുക്ക് നോക്കിക്കോളൂ, നല്ല ഭംഗിയുണ്ട് കാണാനായിട്ട്. ഇത് കണ്ടല്ലോ. അപ്പോൾ ഇതാണ് അതിൻ്റെ ലുക്ക്. അതിൻ്റെ ഉൾവശവും നല്ല ഫിനിഷിങ് ആയിരിക്കും, അതാണ് അതിൻ്റെ പ്രത്യേകത. നല്ലൊരു ഫിനിഷിങ് ആയിരിക്കും അതിൻ്റെ ഉൾവശത്ത്. അപ്പം ഞാനിത് ഫുള്ളായിട്ട് തയ്ച്ച് കൊണ്ടുവരാം, ബാക്കിയൊക്കെ കാര്യങ്ങളൊക്കെ ചെയ്തേച്ച് കൊണ്ടുവരാം കേട്ടോ. ഇതിലിപ്പോൾ നെക്ക് ഡിസൈനായിട്ട് മെയിനായി എന്നെ ഫോക്കസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ അത് ഇതിൻ്റെ ഫൈനൽ ലുക്ക് കണ്ടല്ലോ, കിടുക്കനല്ലേ. അപ്പോൾ ചെയ്ത് നോക്കിക്കോളൂ. അടുത്ത വീഡിയോ ആയിട്ട് വരാം. ഷെയർ ചെയ്യാൻ മറക്കരുത്, ഒരു ലൈക്ക് തരാനും മറക്കരുത്. Thank you.